ഇത് നമ്മുടെ നന്നാരി എസൻസ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് നൂറ് ഗ്രാം ആണ് ഞാൻ വാങ്ങിയത്. ഇരുപത് രൂപയെ വന്നിട്ടുള്ളൂ. പച്ചമരുന്ന് കടയിൽ നിന്നാണ് വാങ്ങിയത്, തൃശ്ശൂർ. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട്, എന്ന് വെച്ചാൽ നല്ല പൊടിയൊക്കെ ഉണ്ടാവും, നല്ല പോലെ തന്നെ കഴുകണം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ഇടികല്ലിട്ട് ചതച്ചിട്ട് ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. നാളെ രാവിലെ ഇതെടുത്ത് നമ്മൾ എന്ത് സ്റ്റൗവിലാണോ, അത് ഗ്യാസിലൊക്കെ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പത്താണോ വെക്കണമെങ്കിൽ നമ്മുടെ സൗകര്യാർത്ഥം ഏത് ഏത് പാത്രത്തിലാണോ നമ്മൾ വെക്കണമെന്ന് വെച്ചെങ്കിൽ അതിനകത്തേക്ക് ആക്കി കൊടുക്കുക. ഇതിനിപ്പോൾ ഞാനൊരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് തിളപ്പിച്ച് ഒരു മുക്കാൽ ലിറ്ററാക്കി എടുക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് വെക്കണത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ പാത്രത്തിലാക്കിയത്. ഇനി ഒരു കുട്ടിക്കലത്തിലാക്കി നമ്മൾ വിറകടുപ്പിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അരിയൊക്കെ വെന്ത അടപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ജോലികളും കഴിയുമ്പോഴേക്കും ഇത് റെഡിയാവും. അതിനുശേഷം ഇത് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു എത്രയാണോ വെള്ളം കിട്ടിയ അത്രയ്ക്ക് പഞ്ചസാര ഇടാം. അപ്പോൾ ഞാൻ മുക്കാൽ കിലോ പഞ്ചസാര തന്നെ കണക്കാക്കി ഇട്ടിട്ടുണ്ട്. ഇട്ട് അതൊരു പത്ത് മിനിറ്റ് നന്നായി തിളപ്പിച്ച് ഇതാക്കി വീണ്ടും അരിച്ചെടുത്തു. അരിച്ചെടുത്ത് അത് കുപ്പിനകത്തേക്ക് മാറ്റി വെച്ചു. കറക്റ്റ് മുക്കാ ലിറ്റർ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ഇത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് വെള്ളം നാരങ്ങ വെള്ളത്തിലോ പാലിലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പോൾ മേടിച്ചതാണ് ഈ നന്നാരി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ശരി ചെറിയൊരു സാധനം ഇതെല്ലാവരും ഇട്ടുണ്ടാവില്ലെന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ യൂട്യൂബിൽ ഇട്ടെന്ന് വെച്ചപ്പോൾ എനിക്ക് ആദ്യം തന്നെ കിട്ടിയൊരു വീഡിയോയിൽ ഇതിൽ അവർ കുറേ സാധനങ്ങൾ റോസ് വാട്ടർ ചേർക്കുക, പിന്നെ വേറെന്തോ ഇതിൽ നാരങ്ങ ചേർത്ത് വെക്കാന്നൊക്കെ പറഞ്ഞ് കണ്ടു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പണ്ട് തൊട്ടേ ചെയ്യണതാണ്, മക്കൾക്ക് കൊടുത്തിരുന്നതാണ്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ നമ്മൾ പുറത്ത് വെച്ച് തന്നെ പത്തിരുപത്തഞ്ച് ദിവസം സുഖമായിട്ട് ഇതിരിക്കും. അതൊരു സംശയമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒരു കുപ്പിയിൽ വെച്ച് നോക്കിക്കോ, ഗ്യാരണ്ടിയാണ് ഇരിക്കുന്നുള്ളത്. ഞാൻ ചെയ്ത അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഞാൻ ഏറ്റവും സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഉറപ്പാണ്, കേടുവരില്ല.